ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആയുർസിദ്ധി പ്രോഡക്ട്സ് മേക്കിങ്ങോ കുക്കിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോസോ ഒന്നുമല്ല. ഇന്ന് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ഒരു പാൽപ്പായസം നേദിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഏകദേശം ഞാൻ ഷോർട്സൊക്കെ കൂടുതലിട്ടിട്ടാണ് ചാനലിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. മെയിനായിട്ട് ആ ഒരു തുടക്കം അങ്ങനെയായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ഞങ്ങളുടെ പ്രോഡക്ട്സ് ഇടുമായിരുന്നു, സോപ്പും കാര്യങ്ങളൊക്കെ ഷോർട്സായിട്ട് ഇടുമെങ്കിലും പിന്നെ സെയിലിൻ്റെ കാര്യങ്ങൾ ഇടുമായിരുന്നു. പിന്നെ അങ്ങോട്ട് ഗുരുവായൂരപ്പൻ്റെ ഷോർട്സാണ് കൂടുതലിട്ടിരുന്നത്. എന്തൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പേ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് എന്ത് തുടങ്ങാറുള്ളൂ. അതിപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ കുടുംബാംഗങ്ങളാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടം വരെ എത്തിച്ചിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആയതും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിലൂടെയും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, എന്തൊരു ആവശ്യം വന്നാൽ, എന്തൊരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ വേറെ ഒന്നും നോക്കില്ല, ആദ്യം ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് പാൽപ്പായസം നേരാറാണ് പതിവ്. അപ്പോൾ എൻ്റെ പല കാര്യങ്ങളും അങ്ങനെ ആണ് ഞാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇൻ കേസ് ഒരു നമുക്കൊരു അസുഖം വന്നോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നാൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു എക്സാം എഴുതിയിട്ട് അത് നമ്മൾ എക്സാമിന് പോയാലും എക്സാം കഴിഞ്ഞാലും മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കില്ലേ, അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വരിക പാൽപ്പായസം. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു പാൽപ്പായസം നേദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തികച്ചും പൂർണ്ണമായിട്ടും പറയുകയാണെങ്കിൽ നല്ലൊരു അനുഭവം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഗുരുവായൂരൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ വഴിപാടുണ്ടെന്നറിയാം. എന്നാലും ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വഴിപാട് തന്നെയാണ് ഈ പാൽപ്പായസം. ഒന്നും നോക്കാതെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പാൽപ്പായസം നേർന്നോളൂ, അത് നടന്നിരിക്കും. എൻ്റെ ഒരു അനുഭവം കൊണ്ട് തന്നെ പറയുകയാണ്. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ അപ്പോൾ ഭഗവാൻ അങ്ങനെ ഒരു പാൽപ്പായസം നേരണമെങ്കിൽ ക്ഷേത്രത്തിൽ എത്തണേക്ക് മുന്നേ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഭഗവാനെ നേർന്നിട്ട് നമുക്ക് പോയി പിന്നീട് കഴിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ആ ഒരു വഴിപാടിൽ നേരിടുകയില്ല. അപ്പോൾ പോയി അത് ഏകദേശം ഒരു പതിനൊന്ന് മണി തുടങ്ങി രണ്ട് മണി വരെ ഈ പാൽപ്പായസം നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമോ നാരായണായ.